അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇനി സുരക്ഷിതമായിട്ട് ഗ്യാസ് ഉപയോഗിക്കാം.
ഇത് വെറും 299 രൂപയുടെ ഡിവൈസാണ്. അതായത് ഇത് ഈ നാനോ ഡിവൈസ് വെച്ച് കഴിഞ്ഞാൽ, ഇത് വെച്ചതിന് ശേഷം ഈ സിലിണ്ടറിൽ നിന്നോ ഗ്യാസിൻ്റെ എന്തെങ്കിലും ഒരു അപകടം നിങ്ങൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ 1 രൂപ മുതൽ 50 ലക്ഷം രൂപയുടെ വരെയുള്ള ഇൻഷുറൻസാണ് ഇതിന് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ
ഈ ഡിവൈസ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്വപ്നമെന്ന് കരുതി നമ്മൾ വെച്ച വീടും നമ്മുടെ സ്ഥാപന വസ്തുക്കളും നമ്മുടെ ബന്ധുജനങ്ങളും എല്ലാം സുരക്ഷിതമായി, എല്ലാം സുരക്ഷിതമായി, സുരക്ഷിതമായി.
ആ ആ എല്ലാം സുരക്ഷിതമായിരിക്കും. പിന്നെന്തോ വേണം? എല്ലാം സുരക്ഷിതമായിരിക്കും. അത് നമ്മുടെ ഉറപ്പാണ്.
അതെ, കാരണം ഏറ്റവും വലിയ ഒരു പേടി സ്വപ്നം എന്ന് പറഞ്ഞാൽ വീട്ടമ്മമാരുടെ എവിടെയെങ്കിലും പോകുമ്പോൾ അവർ ഓർക്കത്തില്ലേ ഗ്യാസ് ഓഫ് ചെയ്യാൻ.
മാജിക് ലോക്കിന്റെ ഉറപ്പ്. ആ, ഗ്യാസ് നീ അടച്ചോ, ഗ്യാസ്.
വഴിനീളെ ഇവർ ഇതിനെക്കുറിച്ച് ഓർത്ത് പിന്നെ പേടി വേടുകയാണ്, എൻ്റെ വീട്ടിൽ എന്തെങ്കിലും സംഭവിച്ചാലും അതിനെക്കുറിച്ച് നിങ്ങൾ മറന്നു കളയുക.
അതെ, ആ, മറന്നു കളയുക.
ഈ ഡിവൈസാണ് നമ്മൾ കണക്ട് ചെയ്യുന്നതെന്ന് പറയും.
ആ ആ കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
ദേ ഇതിലേട്ട് വെക്കും, ഇതിലേട്ട് പ്രസ് ചെയ്യുക.
ദേ, ആ,
ഈ പ്രസ് ചെയ്ത് ഇതിനകത്ത് കയറിയല്ലോ, ഈ ഭാഗമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്,
അകത്ത് കയറി. ആ, റെഗുലേറ്ററിലിട്ട് കൊടുക്കുന്നത് അല്ലേ?
റെഗുലേറ്ററിലേക്ക് ഇത് കൊടുക്കണം.
കൊടുക്കുന്നത് ഇത്
അത് ഫിറ്റ് ചെയ്യണം, കൃത്യമായിട്ട് ഫിറ്റ് ചെയ്യുക.
ഓക്കെ
കൃത്യമായിട്ട് ഫിറ്റ് ചെയ്തതിന് ശേഷം നോർമൽ സിലിണ്ടറിൽ ഇത് ഇൻസേർട്ട് ചെയ്തതുപോലെ തന്നെ
ചെയ്തതുപോലെ തന്നെ ആ ചെയ്യുന്നു.
ചെയ്യുന്നു.
നമ്മൾ നേരെ ഇവിടെ നിന്ന് കണക്ട് ചെയ്ത് കൊടുക്കുന്നു.
കൊടുക്കും.
ഇനി നമ്മൾ
അപ്പോൾ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാൻ പോവുകയാണ്.
ഓൺ ചെയ്യാം.
ഞാൻ ഓൺ ചെയ്യാൻ പോകുന്നു, കത്തിക്കുകയാണ് ഞാൻ. ഇനി നോക്കുക, നമ്മൾ ഇതിന് നമ്മുടെ ഇവിടെ അല്ലേ ഇരിക്കുന്നത്.
ആ,
1 2 3. ഏതെങ്കിലും തവിയുടെയോ എന്തെങ്കിലും സ്പൂണ് വെച്ചോ എന്തെങ്കിലും ഒരു 4 തട്ട് ആണ്, അത്രേ ഉള്ളൂ.
4 തട്ട്, അത്രേ ഉള്ളൂ.
പിന്നെ ഇവൻ ഓണാവും, കത്തുന്നു, കത്തുന്നു. ഇനി ഇതിലെ ലീക്കേജ് സംഭവിച്ചാൽ എന്താ സംഭവിക്കുന്നത് ഞാൻ കാണിക്കാൻ പോവുകയാണ്. വളരെ അപകടം പിടിച്ച രീതിയിലുള്ള ഒരു സംഭവമാണ് കാണിക്കാൻ പോകുന്നത്.
ആണോ?
അതായത് കത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ, ചെയ്യട്ടെ?
കത്തിക്കൊണ്ടിരിക്കുക. ആ
ശരി, ദേ
ആഹാ, കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഗ്യാസ് അവിടുന്ന് ഓപ്പൺ ചെയ്യുകയാണ്.
ദേ കാണിച്ചു തരാം.
ഗ്യാസിന്റെ ട്യൂബ്.
റെഗുലേറ്റർ ഓണാണ്. ശരി, റെഗുലേറ്റർ ഓണാണ്,
ആ, ഗ്യാസിന്റെ റെഗുലേറ്റർ ഓണാണ്.
ഓണാണ്.
നിങ്ങൾ നോക്കിക്കോണം, ഗ്യാസിന്റെ റെഗുലേറ്ററോട് ട്യൂബിന്റെ ഫ്രണ്ടിൽ ദേ കത്തിച്ചു വെച്ചിരിക്കുകയാണ്. ഇതെന്താ കത്താത്തെ? പ്രശ്നമില്ലാത്ത എന്താ? ഇതാണ് നമ്മളുടെ
ഇതാണ് നമ്മുടെ ഡിവൈസ്.
ഡിവൈസിന്റെ വർക്കിംഗ്.
ബാക്കി
100% വിശ്വാസത്തോടെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
100% ഗ്യാരണ്ടിയാണ്.
അത്രയും നല്ലൊരു കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
എത്തിയത്.
ഈ ഒരു സ്ഥാപനം നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ്.